കോട്ടയം ജില്ലയിലെ രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കെ കെ റോഡിൽ നിന്ന് തുടങ്ങി പള്ളിക്കത്തോട് പഞ്ചായത്തിലെത്തുന്ന vazhoor ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം മൈൽ കരിപ്പക്കല്ല് റോഡ് ഉപയോഗശൂന്യമായി തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി.
ഈ പതിനഞ്ചാം മൈൽ കരിപ്പക്കല്ല് റോഡ് ഏഴ് വർഷം മുമ്പാണ് ടാർ ചെയ്തത്. ഒരു ഡിസംബർ ജാനുവരി മാസത്തിലാണ് ടാർ ചെയ്തത്. അത് ആദ്യത്തെ ഒരു ഭാഗമെന്ന് പറയുന്നത് മുക്കാൽ ശതമാനം ജയരാജ് സാറിൻ്റെ എം എൽ എ ഫണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെക്കുകയും ബാക്കി താഴോട്ടുള്ളതായ ഒരു മുന്നൂറ്റമ്പത് മീറ്ററോളം പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് ചെയ്യാനിടയായി. ആദ്യത്തെ ആ പോർഷൻ എന്ന് പറയുന്നത് ഇന്ന് ഏഴ് വർഷമായി വലിയ കുഴപ്പമൊന്നുമില്ലാതെ, ഇതുവരെയും വലിയ കുഴപ്പമില്ലാതെ അത് തുടരാനിടയായി. തുടർന്നുള്ള ബാക്കിയുള്ള മുന്നൂറ്റമ്പത് മീറ്റർ എന്ന് പറയുന്നത് പിന്നെ ടാർ ചെയ്തൊരു ഏകദേശം ആ മൂന്ന് മാസം ആറ് മാസത്തിന് ഇടയ്ക്ക് ആ കൊച്ചേട്ടൻ്റെ തത്തമ്പള്ളി കൊച്ചേട്ടൻ്റെ ഭാഗം പൊളിയാൻ തുടങ്ങി. തുടർന്ന് അങ്ങോട്ട് ഒരു വർഷത്തിനകം സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ ആ റോഡ് തീർത്ത് നാശമാകുവാനിടയായി.
ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് റീടാറിംഗ് ചെയ്യുകയും പിന്നീട് ആരും തിരിഞ്ഞു നോക്കാൻ ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു.
റോഡിൻ്റെ ശോചനീയാവസ്ഥ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ കിടക്കുന്നതാണ്. ഞാനിതിൽ കുട്ടികൾ ബൈക്കിൽ പോകുന്നതും സൈക്കിളിൽ പോകുന്നതും കാണുമ്പം സത്യത്തിൽ ചങ്കത്ത് കൈ വെച്ചുകൊണ്ടായിരിക്കുന്നത്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ മാതാപിതാക്കൾക്ക് പോയി, അല്ലാതെ ഈ റോഡ് ടാർ ചെയ്തോ അല്ലെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കോ ഒന്നും പോകാനില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ റോഡ് നല്ല രീതിയിൽ സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ആവശ്യമായ സാധനങ്ങൾ, വസ്തുക്കൾ ഇറക്കിയിരിക്കുന്ന മുഴുവൻ ഇവിടെ ഉപയോഗിക്കുകയും ചെയ്യണമെന്ന് മേലധികാരികൾ ശ്രദ്ധിക്കുകയും കൂടെ ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പത്ത് പന്ത്രണ്ട് സ്കൂളിൻ്റെ വാഹനങ്ങൾ ഈ വഴിയെ പോകുന്നതാണ്. അതുപോലും അവർ കുട്ടികൾക്ക് ഭാവിയിലുണ്ടാകുന്ന നട്ടെല്ല് സംബന്ധമായ രോഗങ്ങളോ അല്ലെങ്കിൽ ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ ബേസിക് കാരണം എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ പോരായ്മ കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു അപകടം ഉണ്ടായാൽ പോലും തളർന്നു കിടന്നാലും നോക്കാനോ അല്ലെങ്കിൽ അവർക്ക് സഹായം കൊടുക്കാനോ ഒരു രാഷ്ട്രീയക്കാരോ ഒരു സമുദായ സംഘടനകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സന്നദ്ധ സംഘടനകളോ ഒന്നും ഉണ്ടാവില്ല. ആ ഇരിക്കുന്നുണ്ടോ?
എഡ്ജ് പോയിട്ട് ടയർ ഇപ്പോൾ ശരിയാക്കിക്കൊണ്ട് വരുന്ന വഴിയാ.
ആ ആ ആ വഴിയുടെ അവസ്ഥ കാരണമാണ്
രൂപ ആയിരത്തി ഇരുന്നൂറ്. ഇതാ വഴിയുടെ അവസ്ഥ. ആ പിന്നല്ല തന്നെ
ഇതിൽ യാത്ര ചെയ്യാൻ മടിയാകുന്നു.
യാത്ര. അപ്പം ഇതും കണക്കാ, അതും കണക്കാ, അപ്പുറത്തും കണക്കല്ലേ, രണ്ടും കണക്കാ.
ഇത് റെഡിയാകുമായിരിക്കും അല്ലേ?
ആ ഇതിപ്പം റെഡിയാവും തോന്നുന്നു.
പണിക്ക് വേണ്ടി ഞങ്ങൾ പിന്നെ kerala കോൺഗ്രസിൻ്റെ പാർട്ടി രണ്ടാം വാർഡ് കമ്മിറ്റി അതിന് വേണ്ടി കാര്യമായിട്ട് ഉത്സാഹിക്കുകയും പുറകെ നടക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യമേ ഒരു പത്ത് ലക്ഷം രൂപ ജയരാജ് സാറ് വെച്ചു. അത് എടുക്കാൻ ആളില്ലാത്ത രീതിയിൽ ലാപ്സായിപ്പോയി. അതാണ് നമുക്ക് ഏറ്റവും ദോഷമായി തന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് എടുക്കാതെ ലാപ്സായി പോയതുകൊണ്ട് തുടർന്ന് ഒന്നേന്ന് തിരുവനന്തപുരം തൊട്ട് പേപ്പർ ഉണ്ടാക്കി വന്നു. ഇങ്ങനെ ഒരു റോഡ് ഇവിടെ നടന്നിട്ടില്ല, ടാറിങ് നടന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ പേപ്പറുകളെല്ലാം അനേക സമയമെടുത്ത് അതിൻ്റെ പുറകെ. അതിനിടയ്ക്ക് നാട്ടുകാരുടെ പഴിയും ദുഷിയും എല്ലാം ഒത്തിരി കേൾക്കേണ്ടി വന്നു. എങ്കിലും അതിൻ്റെ പുറകെ നടന്ന് അങ്ങനെ ആ പേപ്പർ ഇവിടെ വന്ന് സാങ്ഷൻ ചെയ്ത് നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് എല്ലാം റെഡിയാക്കി പേപ്പർ തിരിച്ച് തിരുവനന്തപുരത്തിന് പോയി. വീണ്ടും ജയരാജ് സാറിനെ കൊണ്ട് അടുത്ത പത്ത് ലക്ഷം രൂപ വെപ്പിച്ച് വീണ്ടും അതേ പേപ്പർ അതുപോലെ എല്ലാം റെഡിയാക്കി വന്ന് കുറേ നാളുകൾ വർഷങ്ങളെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ആളുകളൊക്കെ ഒത്തിരി പഴിയും ദൂഷിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ആ റോഡ് അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ എത്തുന്നതിൽ വളരെ അധികം സന്തോഷമുണ്ട്.
ഏതായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് വീണ്ടും റീടാർ ചെയ്ത് ഉപയോഗപ്രദമാക്കാനുള്ള ശ്രമത്തിലാണ്.
പതിനഞ്ചാം മൈൽ കരിപ്പക്കല്ല് റോഡ് ഞാൻ നേരത്തെ ഫണ്ട് വെച്ച് നമ്മളതിൻ്റെ ഒരു ഭാഗം വളരെ ഭംഗിയായിട്ടത് പൂർത്തീകരിച്ചതാണ്. എങ്കിലായിരുന്നു അന്ന് ചെയ്യാതിരുന്ന കുറച്ച് ഭാഗം കൂടി അത് പൂർത്തീകരിക്കാനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കാലക്രമേണ അതിൻ്റെ റെസ്റ്റോറേഷൻ വർക്കിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് അനുവദിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് അറിഞ്ഞത് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ആ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. പള്ളിക്കത്തോടും വാഴൂരിനെയും കണക്ട് ചെയ്ത് പോകുന്ന ഒരു റോഡെന്ന നിലയിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്.
Audio Jungle.